Hey guys, welcome to our channel Vaiganidhivlogs. നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാറില്ല കേട്ടോ. കാരണം നമ്മൾ ഹൗസ് വാമിങ്ങിൻ്റെ തിരക്കും അതുപോലെ കുറച്ച് ഹോസ്പിറ്റലൈസ്ഡൊക്കെ ആയിരുന്നു. അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീഡിയോസൊന്നും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞ് പോയി നമ്മുടെ ദീപാവലി എത്തിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പതുക്കെ പതുക്കെ ഇടുന്നതായിരിക്കും കേട്ടോ ഹൗസ് വാമിങ്ങിൻ്റെ ഒക്കെ. അപ്പോൾ ഫസ്റ്റത്തെ നമ്മൾ പുതിയ വീട് വെച്ചിട്ടുള്ള ഫസ്റ്റ് ദീപാവലിയാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നതും പുതിയ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ വീടിൻ്റെ അപ്പുറത്ത് വീടിൻ്റെ അടുത്തുള്ള കുട്ടികളും നമ്മളും എല്ലാവരും കൂടിയിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. കുറച്ച് പടക്കമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ദീപങ്ങളൊക്കെ കൊളുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദീപാവലി സെലിബ്രേറ്റ് ചെയ്യാൻ കേട്ടോ. അങ്ങനെ ദീപാവലി നമ്മൾ ഓരോ തവണയും സെലിബ്രേറ്റ് ചെയ്യാറൊന്നുമില്ല, ചില ടൈമിൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റത്തെ വീടൊക്കെ വെച്ചിട്ടുള്ള ആദ്യത്തെ ഇതല്ലേ, ദീപാവലി അല്ലേ. അപ്പോൾ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ പൂക്കുറ്റിയൊക്കെ കത്തിച്ച് അടിപൊളിയാക്കിയിട്ട് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയാണ് ആ ഫ്രണ്ടിലിരിക്കുന്നത്. അമ്മ പൂ പൂത്തിരി കത്തിക്കുകയാണ്. പടക്കങ്ങളൊക്കെ കുറച്ച് പടക്കമുള്ളതായതുകൊണ്ട് ചെറുതായിട്ടൊക്കെ കത്തണുള്ളൂ കേട്ടോ. പകുതി കത്തി കഴിഞ്ഞാൽ നിൽക്കുന്നുണ്ട്. കുഞ്ഞാവിടെ കയ്യിലുള്ളതൊക്കെ കത്തി പകുതി എത്തിയപ്പോൾ നിന്നു. അങ്ങനെയാണ് കേട്ടോ അവസ്ഥകൾ. അപ്പോൾ നമ്മുടെ ചാമുട്ടൻ്റെ നിന്നപ്പോൾ ചാമുട്ടൻ സങ്കടമാണ്. ചാമുട്ടൻ ഓടുകയാണ് കേട്ടോ, അതിൻ്റെ അടുത്തേക്ക് ഓടുകയാണേ. അവർ കത്തിക്കേണ്ട അവിടെ പടക്കം, അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് അവൾ ഓടി ഓടി പോകുന്നുണ്ട്. അപ്പം നമ്മുടെ അപ്പു അവിടെ പടക്കം കത്തിക്കുകയായിരുന്നു, അവൻ തിരിച്ചു വരികയാണ് ഇങ്ങോട്ട്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ചുവപ്പ് കത്തിക്കണം കുഞ്ഞു.
ചോപ്പോ ചോപ്പേതാ?
ചുവപ്പ് കത്തിക്കണം.
എല്ലാം മിക്സ് ആയിട്ട്.
കുഞ്ഞു, കുഞ്ഞു. എന്റെ കുഞ്ഞുവേ, എന്താ കുഞ്ഞു ഇങ്ങനെ പോയത്?
എന്നാ
കുഞ്ഞു തല നിന്നിട്ടാ പിടിച്ചിട്ടത്.
ഇല്ല, പുറത്ത് കത്തിച്ച്.
ഓക്കെ അല്ലേ? അതെ.
അതൊക്കെ കുഞ്ഞുക്ക് കുഞ്ഞു തീർന്നോ? കുഞ്ഞു!
ആരുന്റെ സൗണ്ടൊക്കെ പോകും. എനിക്കറിയില്ല എന്തിനാ കുട്ടികളെ ഒച്ചപ്പാടുണ്ടാക്കണെന്ന്.
ഇതിങ്ങനെ പിടിച്ചോ, മേത്തിക്കാവില്ല ചാരുട്ടല്ലേ? ഈ തുമ്പത്ത് പിടിച്ചാ മതി, മുറുക്ക പിടിച്ചാ മതി, കൈമിക്കാവില്ല കേട്ടോ.
ആ
കത്തിച്ചോ?
അയ്യ,
അത് ഇവിടെ കത്തിക്കാം.
ഇന്നെങ്ങാനും നടക്കും നിങ്ങളുടെ.
ആ, അത് പറയുന്ന അവിടെ കത്തിച്ചു.
അമ്മ ഇതെന്താ തീരാത്ത്? എനിക്ക് പേടിയാവും ചെയ്യുന്നുണ്ട്.
അതായുമ്പോ മുട്ടിക്കല്ലേ ചാട്ടാ?
അയ്യോ, ഇത് മുട്ടിക്കാൻ പാടില്ലേ?
ഏ, മുട്ടിച്ച കത്തില്ല, നമ്മള് തീടെ അത് കാണിച്ചാ മതി.
ഞാൻ
ഇത് കത്തട്ടാ.
കായത്ത് കത്തണില്ല കേട്ടോ.
കൈ വിറയ്ക്കും ചെയ്യും.
കത്തുന്നില്ല.
കത്തുന്നില്ല.
നിന്ന് മാറണടാ. അയ്യേ, ചാമുട്ടൻ അങ്ങനെ നാറി നാരണക്കൽ അടിച്ചിരിക്കുകയാണ്. എന്താ മോമി?
എന്നാ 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 എന്നാ
അയ്യോ.
സുഡുവിന് പങ്കെടുക്കാൻ പറ്റില്ല.
ഏ
അമ്മമ്മേ.
സുഡു എന്താ കുട്ടിയാ?
അമ്മമ്മേ. ഹലോ, എന്താ? അയ്യോ,
കത്തിച്ചോ കത്തിച്ചോ.
ഏ
ഇവിടെ വരും, അത് കത്തിക്കോ, ഇത് കത്തിക്കോ, എന്നാ ഇത് വരും, ഇത് കത്തിക്കോ, ഇത് കത്തിക്കോ.
ഇതൊക്കെ
പൊട്ടണതാണ് ചാരിയോ.
ആ കുഞ്ഞാവയ്ക്ക് മറ്റേത് വേണം. എനിക്ക് നീറുണ്ട്. കുഞ്ഞാവേ, എവിടെ കുഞ്ഞാവേ? കുഞ്ഞാവിന്റെ ജീവിതം ഹായ് തീർന്നു. ഇത്
കുഞ്ഞാണോ കത്തിച്ച്?
യൂസ് ചെയ്യാറില്ല. കുഞ്ഞു, എനിക്ക് പേടി. കുഞ്ഞു നിർത്ത് കുഞ്ഞു. ഇതെന്താ കുഞ്ഞു ഇത്ര ചൂട്? ചൂടുണ്ടല്ലോ കുഞ്ഞു.
ചരിട്ടാ കുഞ്ഞല്ലടാ.
കുഞ്ഞു, എനിക്ക് പേടിയാവുണ്ട് കുഞ്ഞു.
ഇങ്ങടക്ക് ഇങ്ങടക്ക് അവിടെ
കുഞ്ഞു നിർത്ത് കുഞ്ഞു, നല്ല പേടിപ്പിക്കാതെ. കുഞ്ഞു, എനിക്ക് പറക്കാൻ പേടിയാ.
ഏയ് മിണ്ടാട്ടക്കടി, മിണ്ടാണ്ടൊന്ന് കത്തിക്ക്.
പടക്കം അപ്പൊ ഇങ്ങോട്ട് പടക്കം കത്തിച്ചിട്ടാ അങ്ങോട്ട് കുളത്തിന്റെ
അയ്യോ കുഞ്ഞു കുഞ്ഞു കുഞ്ഞു,
അങ്ങോട്ട് അങ്ങോട്ട്
അവിടെ വീഡിയോ എടുത്തോ, പടക്കം കത്തിക്കോ.
നമ്മുടെ നായക്കുട്ടിയുടെ കൂടുണ്ടായിരുന്നില്ലേ?
കുഞ്ഞാ
ഓ, എനിക്ക് വേണം, എനിക്ക് വേണം കുഞ്ഞു.
വിനീഷ നായക്കുട്ടിയുടെ കൂട് മാറ്റി.
എനിക്ക് കുഞ്ഞു, എനിക്ക് വേണം കുഞ്ഞു, എനിക്ക് വേണം
ഏ
ചാരു, അപ്പുവിന് കുറച്ച് വീഡിയോസ് തരാട്ടോ.
കുഞ്ഞു.
ചാരുന്റെ അപ്പു ചാരുന്റെ കുറച്ച് വീഡിയോസ് എടുത്ത് തരാട്ടോ.
കുഞ്ഞു, എനിക്ക് വേണം കുഞ്ഞു.
ഏ
ആരൊക്കെന്നറിയോ?
കുഞ്ഞു
ഏ എന്താ?
ഏ ഗിണ്ടമാൻ സച്ചു ഉച്ചുകണ്ണൻ.
എനിക്ക് വേണം കുഞ്ഞു.
ഏ
കുഞ്ഞു, എനിക്ക് വേണം.
പടക്കം പൊട്ടിക്കണ ഈയാണോ?
എനിക്ക് വേണം.
ഞാൻ ബിനീഷ ബിനീഷ
കുഞ്ഞാവെ നിർത്തോ, എനിക്ക് കത്തിക്കാം.
അല്ലേ? നമ്മളവിടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റില്ലായിരുന്നു. സുഡണ്ടായില്ല, സുഡ ഉറങ്ങി തോന്നുന്നുണ്ട്.
അമ്മേ,
കുറച്ച് ഇങ്ങോട്ട് നിന്ന് കത്തിക്കടി.
ഇത് കഴിഞ്ഞിട്ടില്ല,
അപ്പൊ
അയ്യോ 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 അയ്യോ,
അവിടെ പണി കഴിഞ്ഞിട്ടില്ല, പണി കഴിഞ്ഞിട്ടില്ല അറിയാ.
ഏ ഇല്ലേ?
ഏയ് ഞാൻ വയ്യാട്ടെന്ന് പോന്നാ, മൂക്കുന്ന് വെള്ളം വന്നിട്ടേ.
ഇല്ല,
കുഞ്ഞാവെ അങ്ങോട്ട് നിന്ന് കത്തിക്ക, അപ്പൊ കുറച്ച് വെളിച്ചം കിട്ടും അപ്പുവിന്റെ വീഡിയോക്ക്.
ആ
ചാരു ഉടുപ്പ് നോക്കിക്കോ.
പേടിയാണ്.
പടക്കം കത്തിക്കടാ. അതിനൊരു ഇത്.
നിങ്ങൾ അങ്ങനെ തന്നെ നിൽക്കട്ടോ. രണ്ടുപേരുടെയും കൂടി ചെയ്ത് നോക്കട്ടെ. ചാരുവിന്റെ മുഖം കാണാല്ലേ, പുകമറയിലത്തെ യക്ഷി പോലെ കാണുള്ളൂ.
സാധനം തിരിഞ്ഞാ അവന്
കുഞ്ഞാവ തീർന്നു.
അടിപൊളി.
സാധാരണ തമിഴ്നാട്ടിൽ മാത്രം ആഘോഷിച്ച് വരുന്ന ദീപങ്ങളുടെ ഒരു ഉത്സവമായിരുന്നു ദീപാവലി. ഇന്നിപ്പം അങ്ങനെയൊന്നുമില്ല, നമ്മൾ കേരളത്തിലും ഇത് ആഘോഷിച്ച് വരുന്നുണ്ട്. നിറയെ ദീപം കൊളുത്തി വീടൊക്കെ ദീപഭംഗിയിൽ നിറഞ്ഞു നിന്ന് അല്ലേ, പ്രത്യേക ഒരു ഭംഗിയാണല്ലേ നിറച്ച് വീട് നിറച്ചിങ്ങനെ ദീപം കൊളുത്തി വയ്ക്കുമ്പോൾ കാണാൻ തന്നെ. ഒരു ദീപശോഭ എന്നൊക്കെ പറയില്ലേ, നല്ല ഭംഗിയിൽ വീടൊക്കെ നിൽക്കും അല്ലേ, നല്ല രസമാണത് കാണാൻ തന്നെ. അതുകൊണ്ടിപ്പോൾ കേരളത്തിലെ ഒരുവിധ ആളുകളെല്ലാം പടക്കമൊക്കെ വാങ്ങി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നമ്മുടെ സ്വീറ്റ്സൊക്കെ ഉണ്ടാക്കി ദീപാവലി ആഘോഷിക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ. ഒരു ദീപസന്ധ്യ, സന്ധ്യാനേരത്താണ് നമ്മൾ ദീപമൊക്കെ കൊളുത്തി വെച്ച് വീടൊക്കെ പ്രത്യേക ഒരു ഭംഗിയിൽ ഒരുക്കുക അല്ലേ. ഫുള്ള് ദീപം കൊണ്ട് കവർ ചെയ്യും. ഇന്നിപ്പോൾ ഒരുപാട് ചിരാതൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് നല്ല ഭംഗിയിൽ നമുക്ക് ദീപാവലി ചെയ്യാനും പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ബൈ, സി you guys.